സ്നാനം എന്താണ്? സ്നാനം സഭയുടെ അനുഷ്ഠാനങ്ങളിൽ ഒന്നാമത്തേതാണ് സ്നാനം, രണ്ടാമത് കർത്തൃമേശയും. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ കർത്താവ് ഇത് കൽപ്പിച്ചു. ശിഷ്യന്മാർ അത് നമ്മെ പഠിപ്പിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്തു. പാപത്തിൽ മരിച്ചവർക്ക് അതിൽ തുടരുവാൻ കഴിയുകയില്ല. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ പുതുജീവൻ പ്രാപിക്കുന്നു. അവൻ യേശുക്രിസ്തുവിന്റെ മരണത്തോടും അടക്കത്തോടും പുനരുത്ഥാനത്തോടും ഏകീഭവിക്കുന്ന സ്നാന ശുശ്രൂഷയിൽ പങ്കാളിയാകേണ്ടതാണ്. ചെങ്കടൽ കടന്ന ജനം മോശയോട് ചേർന്നതായി പറയുന്നത് പോലെ വിശ്വാസ സ്നാനത്താൽ ഒരുവൻ കർത്താവിനോട് ചേരുന്നു. വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് മരണത്തെയും വെള്ളത്തിൽ മുങ്ങുന്നത് അടക്കത്തെയും വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നത് ഉയർപ്പിനെയും ചൂണ്ടിക്കാണിക്കുന്നു. സ്നാനം എന്ന പദം നൂറ് പ്രാവശ്യം പുതിയ നിയമത്തിലുണ്ട്. സ്നാനത്തെക്കുറിച്ച് അറുപത് പ്രാവശ്യം വിവിധ ഭാഗങ്ങളിലായി പ്രസ്താവിച്ചിട്ടുമുണ്ട്. ആദം മൂലം വന്ന ജന്മപാപം മാറ്റാനാണ് സ്നാനം കൽപ്പിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഏകന്റെ പാപം ശിക്ഷാവിധിക്ക് കാരണമായി എന്നത് ശരിയാണ്. എന്നാൽ ക്രിസ്തു എന്ന ഏകന്റെ യാഗമരണം മൂലം പാപത്തിന് പരിഹാരം വന്നു. ഒരുവൻ കർത്താവിനെ രക്ഷിതാവായി അംഗീകരിക്കുമ്പോൾ അവൻ സ്നാനം സ്വീകരിക്കുന്നതിന് അർഹനായിത്തീരും. മാനസാന്തരപ്പെടുമ്പോൾ പാപമോചനം ലഭിക്കുന്നതിനാൽ അതിൻ്റെ അടയാളമായി സ്നാനമേൽക്കുകയും വേണം. രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരിക്കുന്നുവെന്ന് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം നാൽപ്പത്തി ഏഴാമത് വാക്യത്തിൽ പറയുന്നു. ഇനി എപ്പോഴാണ് സ്നാനമേൽക്കേണ്ടത്? ദൈവവചനം കേട്ട് അനുസരിക്കുകയും വചനത്തെ സ്വീകരിക്കുകയും ആ വചനത്തെ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ സ്നാനമേൽക്കുവാൻ കഴിയും. ഉദാഹരണത്തിന് കൊരിന്തിലുള്ള ജനം, അതുപോലെ തന്നെ ലുദിയ, കാരാഗൃഹ പ്രമാണി, ഇവരൊക്കെയും കർത്താവിനെ വിശ്വസിച്ച് വചനം ഏറ്റെടുത്തവരായിരുന്നു. എന്തുകൊണ്ടാണ് നാം സ്നാനം ഏൽക്കണമെന്ന് പറയുന്നത്? ഒന്ന്, ഇത് കർത്താവിന്റെ കൽപ്പനയാണ്. മറ്റൊന്ന്, മാനസാന്തരത്തിന്റെ അടയാളമാണ് സ്നാനം. നല്ല മനസാക്ഷിക്ക് വേണ്ടിയുള്ള അപേക്ഷ കൂടെയാണ് സ്നാനം എന്ന് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിനോട് കൂടെ മരിച്ച് അടക്കപ്പെട്ടു എന്നതിൻ്റെ ലോകത്തിനു മുമ്പാകെയുള്ള നമ്മുടെ സാക്ഷ്യമാണ് സ്നാനം. മാത്രമല്ല, പുതുജീവിതത്തിലേക്കുള്ള നമ്മുടെ പ്രവേശനം, പുതിയ മനുഷ്യനെ ധരിക്കുന്നു. അതുപോലെ തന്നെ ശിഷ്യത്വത്തിന്റെ തുടക്കം, ക്രിസ്തുവിനു വേണ്ടിയുള്ള യേശുക്രിസ്തുവിന്റെ ശിഷ്യനാണെന്ന് നാം പരസ്യമായി ലോകത്തോട് സ്നാനത്തിലൂടെ വിളിച്ചു പറയുന്നു.
ഇനി സ്നാനപ്പെടാത്തവർ സ്വർഗത്തിൽ പോകുമോ എന്ന് നോക്കാം. സ്നാനമേറ്റില്ല എന്നതുകൊണ്ട് മാത്രം സ്വർഗം നഷ്ടപ്പെടുകയില്ല. സ്നാനം ഏൽക്കണം എന്നത് കർത്താവിൻ്റെ കൽപ്പനയാണ്. അതുകൊണ്ട് അതനുസരിക്കാത്തവർ കർത്താവിൻ്റെ ഒരു കൽപ്പന അനുസരിച്ചില്ല എന്ന കുറ്റബോധത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. സ്നാനമേൽക്കുന്നത് വെള്ളത്തിൽ മുങ്ങി തന്നെ വേണം എന്നുണ്ടോ എന്നത് അനേകരുടെ സംശയമാണ്. പുതിയ നിയമത്തിന്റെ മൂലഭാഷയായ ഗ്രീക്കിൽ ബാപ്റ്റിസോ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് മുക്കുക എന്ന് തന്നെയാണ് അർത്ഥം. കഴുകുക എന്നത് ഗ്രീക്കിൽ റാൻഡിറ്റ്സോ എന്ന വാക്കും തളിക്കുക, ഒഴിക്കുക എന്നതിന് എഗ്ലിയോ എന്ന വാക്കും കുളിക്കുക എന്നതിന് ലിയോ എന്ന വാക്കും ഉപയോഗിച്ചിരിക്കുന്നു. കഴുകൽ എന്നതിന് ബപ്തിസ്മ എന്നും മുക്കുക എന്നതിന് ബാപ്റ്റിസോ എന്ന വാക്കും ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഈ വാക്കിൽ നിന്നാണ് baptism എന്ന വാക്കുണ്ടായത്. മുഴുകൽ സ്നാനം ക്രിസ്തുവിനോട് ചേരുന്നതിനെ കാണിക്കുന്നു. അത് ഇപ്രകാരമാണ്: ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട്, ക്രിസ്തുവിനോടുകൂടെ മരിച്ച്, ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ട്, ക്രിസ്തുവിനോടുകൂടെ പുനരുത്ഥാനം ചെയ്യുന്നു, ക്രിസ്തുവിനോട് ഏകീഭവിക്കുന്നു. ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. നാം ക്രിസ്തുവിനായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നതിനെ സ്നാനം മൂലം സാക്ഷിക്കുന്നു. സ്നാനം രക്ഷ പ്രാപിക്കാനല്ല, സ്വർഗത്തിലേക്കുള്ള അനുവാദ പത്രവുമല്ല. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി ഹൃദയത്തിൽ സ്വീകരിച്ച് ഏറ്റുപറയുന്നവർ അനുസരിക്കേണ്ടതായ കർത്താവിൻ്റെ കൽപ്പനയാണ് സ്നാനം. പാപങ്ങളെ കഴുകിക്കളയുക എന്ന് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നതിനാൽ സ്നാനം മൂലം പാപം കഴുകപ്പെടും എന്ന് തോന്നിപ്പോകും. അക്കാലങ്ങളിൽ മാനസാന്തരപ്പെടുന്നവരെ അപ്പോൾ തന്നെ സ്നാനപ്പെടുത്തിയിരുന്നതിനാൽ ഈ രണ്ടു കാര്യങ്ങളും ചെയ്തു കഴിയുമ്പോൾ പാപമോചനം പ്രാപിക്കുന്നു എന്ന ആശയമാണിതിനുള്ളത്. ക്രിസ്തുവിന്റെ രക്തമാണ് പാപപരിഹാര മാർഗം. ഇത് ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴിലും അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിലെ പതിനാറാം വാക്യത്തിലും പറഞ്ഞിരിക്കുന്നു. ശിശുക്കളെ സ്നാനപ്പെടുത്താൻ കർത്താവ് കൽപ്പിച്ചിട്ടില്ല. അവരെ പലപ്പോഴും അനുഗ്രഹിച്ച കർത്താവ് അവരെ സ്നാനപ്പെടുത്താൻ പറഞ്ഞിട്ടുമില്ല. ശിശുക്കളെ മുമ്പിൽ നിർത്തി സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേത് എന്നാണ് യേശു പറഞ്ഞത്. അതിനാൽ അവരുടെ സ്വർഗരാജ്യ പ്രവേശനത്തിന് ഒരു കർമ്മവും ആവശ്യമില്ല. ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിലെ റാവന്ന സുന്നഹദോസിൽ എടുത്ത തീരുമാനം മാത്രമായിരുന്നു ശിശുസ്നാനം എന്നുള്ളത്. അല്ലാതെ യേശുക്രിസ്തുവിന്റെ കൽപ്പനയല്ല ശിശുസ്നാനം. സ്നാനം അനുസരണത്തിന്റെയും വിശ്വാസത്തിന്റെയും ശുശ്രൂഷയാണ്. തെർത്തുല്യൻ, വിശുദ്ധ അംബ്രോസ്, ക്രിസോസ്റ്റം, അഗസ്റ്റിൻ എന്നീ പിതാക്കന്മാരെല്ലാവരും തന്നെ മുഴുകൽ സ്നാനം തന്നെ പഠിപ്പിച്ചിരുന്നവരാണ്.
മറ്റൊന്ന് ആത്മസ്നാനം. അത് കർത്താവ് നമുക്ക് തരുന്ന പരിശുദ്ധാത്മാ സ്നാനമാണ്. ഈ ആത്മസ്നാനം പ്രാപിക്കാത്തവർക്കായി ഒരുക്കിയിരിക്കുന്ന തീച്ചുളയാണ് അഗ്നിസ്നാനം എന്നുള്ളത്.